കോതമംഗലം മിനിപ്പടിയിൽ ആധുനിക രീതിയിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചു. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസിന്റെ ഇടപെടലിലൂടെയാണ് ഇത് യാഥാർത്ഥ്യമായത്. കോതമംഗലം നിയോജക മണ്ഡലത്തിൽ എംപി ഫണ്ടും കേന്ദ്ര ഫണ്ടും ഉപയോഗിച്ച് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുവെന്നും എംപി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസിന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് കോതമംഗലം മിനിപ്പടിയിൽ ആധുനിക രീതിയിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. ഈ പ്രദേശത്തുള്ളവരുടെ നാളുകളായുള്ള ആവശ്യമാണ് ഇതോടെ പൂർത്തിയായത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു.
ഇവിടെ ഹ്രസ്വമായി ആമുഖ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. നമുക്ക് നമ്മുടെ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലാകെ ഒരു വർഷം ലഭിക്കുന്നത് 5 കോടി രൂപയാണ്. പാർലമെന്റ് മണ്ഡലത്തിന്റെ വിസ്തൃതി അനുസരിച്ച് അത് പര്യാപ്തമല്ല. 71 പഞ്ചായത്തും നാല് മുനിസിപ്പാലിറ്റികളുമുള്ള വിശാലമായ മണ്ഡലത്തിൽ 2010-11-ൽ നിശ്ചയിച്ച 5 കോടി രൂപ കൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ വികസന പദ്ധതിയും പ്രാദേശിക രംഗത്ത് നടപ്പിലാക്കണമെന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കാലാനുസൃതമായി എംപി ഫണ്ട് പരിഷ്കരിക്കണമെന്ന് ഞങ്ങൾ എല്ലാവരും വർഷങ്ങളായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ലഭ്യമായ തുക ഈ വിധത്തിൽ സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ ചെറിയ തോതിലെങ്കിലും വിനിയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളത് ആവേശകരമായ ഒരു നേട്ടമായി ഞാൻ കരുതുകയാണ്.
എംപി ഫണ്ടും കേന്ദ്ര ഫണ്ടും ഉപയോഗിച്ച് കോതമംഗലം നിയോജക മണ്ഡലത്തിൽ കോടികളുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി അദ്ദേഹം പറഞ്ഞു. വാർഡ് കൗൺസിലർ സിന്ധു ജിജോ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം നഗരസഭ മുൻ ചെയർമാൻമാരായ കെ പി ബാബു, വി വി കുര്യൻ, മുൻ വൈസ് ചെയർമാൻ പ്രിൻസ് വർക്കി, യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ്, കോൺഗ്രസ് മുനിസിപ്പൽ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സണ്ണി വർഗീസ്, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സി ജോർജ്, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എ ടി പൗലോസ്, ജനപ്രതിനിധികളായ റാണിക്കുട്ടി ജോർജ്, ജെയിംസ് കോറമ്പേൽ, ജോമി തെക്കേക്കര, ജിജോ തോമസ്, ബിജു പുതുക്കുന്നത്ത്, എബി കുര്യാക്കോസ്, ജെയിൻ ജോസ്, എൽദോസ് പൊയ്ക്കാട്ടിൽ, ആന്റണി ഓലിയപ്പുറം എന്നിവർ പങ്കെടുത്തു. MEDIA60NEWS, Kothamangalam.